എസ് ഐ ആറിന്റെ മറവിൽ കേരളത്തിൽ യു ഡി എഫിന്റെ വോട്ട് വെട്ടിമാറ്റാൻ തിരക്ക് കൂട്ടുകയാണ് സി പി എമ്മും ബി ജെ പിയുമെന്ന് K P C C working president Shafi Parambil M P പറഞ്ഞു. പള്ളിക്കരയിൽ വെച്ച് നടന്ന പള്ളിക്കര പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ് ഐ ആറിന്റെ മറവിൽ കേരളത്തിൽ യു ഡി എഫിന്റെ വോട്ട് വെട്ടിമാറ്റാൻ തിരക്ക് കൂട്ടുകയാണ് സി പി എമ്മും ബി ജെ പിയുമെന്ന് K P C C working president Shafi Parambil M P പറഞ്ഞു. പള്ളിക്കരയിൽ വെച്ച് നടന്ന പള്ളിക്കര പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ബോർഡിൽ, അവരുടെ ബോർഡ് എന്ന് പറഞ്ഞാൽ ശമ്പളം മാത്രമാണെങ്കിൽ തന്നെ സമാധാനം. ഇപ്പം മറ്റേ ദേവസ്വത്തിൽ അയ്യപ്പന്റെ സ്വത്ത്, പിന്നെ ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, അയ്യപ്പന്റെ സ്വത്ത് കാക്കാൻ നിയോഗിച്ച ബോർഡാണ് അത് കട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ ഇത് ഏ, ഇത് അ- അത്രേ അവർ ഏഹ് ജമാൽക്ക അത്രേ അവർ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് തന്നെ ഒരു സമാധാനം, ശമ്പളം മാത്രമാണ്. അപ്പൊ ആ ഈ ഈ നാട് അർഹിക്കുന്നതും ഈ നാട്ടിൽ സാധ്യതയുള്ളതുമായിട്ടുള്ള കാര്യം, അതിന്റെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ ഇവിടുന്ന് നിങ്ങളെല്ലാവരും പറയുന്നത്? അപ്പൊ മുപ്പത് വർഷത്തെ ചരിത്രം മാറ്റാൻ ഒരു ജനത തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം ഇത്തവണ ജനതയുടെ മനസ്സിലുണ്ടാവും. ആ അനുകൂല തീരുമാനത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഉജ്ജ്വല സംഗമത്തിന് ആദ്യമായി എന്റെയും വടകരയുടെയും പാലക്കാടിന്റെയും കെ പി സി സിയുടെയും യു ഡി എഫിന്റെയും ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
U D F panchayat chairman Siddique Pallippuzha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കൺവീനർ സുകുമാരൻ പൂച്ചക്കാട് സ്വാഗതം പറഞ്ഞു. K P C C general secretary Hakeem Kunnil, മുസ്ലിം ലീഗ് ജില്ലാ vice president K A Backer, D C C vice പ്രസിഡന്റുമാരായ സാജിദ് മവൽ, B P Pradeep Kumar, U D F നിയോജകമണ്ഡലം chairman V R Vidyasagar, Dhanya Suresh, K V Bhakthavatsalan, advocate B M Jamal, Rajan Periya, P A Abubakar Haji, Haneefa Kunnil, solar Kunhamad Haji, Karthikeyan Periya, Raveendran Karichery, Sathar Thotti, T P Kunhabdulla Haji, M B Shanavas, Rauf Bayikkara, M P M Shafi, Chonayi Muhammad Kunhi, Shafi Mavval, Rajesh Pallikkara എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.